ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആശുപത്രിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മോനും മോളും സുഖമില്ല, പനി പിടിച്ചു. ഒരാൾക്ക് വന്നാൽ രണ്ട് പേർക്കൊപ്പം വരും. ഇനി എനിക്കും വരുമെന്നാണ്, മൂന്നാൾക്കൊപ്പം വരുള്ളൂ വന്നാൽ. പിന്നെ അങ്ങനെ ആശുപത്രി ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ കടകളുണ്ട്, ടവറുണ്ട്, ടവർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ടവറുണ്ട്, വലിയ ടവറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ പറയാണ് ടവറുണ്ട് ഇവിടെ, നല്ല ടവർ കിട്ടും ഇവർക്ക് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് അപ്പുറത്തൊക്കെ നല്ല ഹോൾസെയിൽ കടകളാണ് കേട്ടോ. ഹോൾസെയിൽ കടയുണ്ട്, റീറ്റെയിൽ കടയുണ്ട്, ഒക്കെ നൈറ്റി ഹോൾസെയിലാണ് അധികവും ഇവിടെ. അങ്ങനെ എത്തി നോക്കി. അങ്ങനെ ഹൈ ഫാഷൻ ഇതാ മുന്നാമ്പുറത്തൊക്കെ നല്ലത് വെച്ചിട്ടുണ്ട്, നല്ല നല്ല ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എടുക്കാൻ പോയി ഒന്നും കിട്ടില്ല. അത് എൻ്റെ അത്താൻ്റെ കടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അത്താൻ്റെ കടയാണത്. കുട്ടികളവിടെ നന്നാൻ്റെ കടയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ അങ്ങനെ ഇപ്പുറത്തും കടകൾ, ഇവിടെ പുതിയ കടയാണ് കേട്ടോ. അപ്പുറത്ത് അപ്ഡേറ്റ്സ് പറഞ്ഞിട്ട് അവിടെ ബേഗ് ഇപ്പുറത്ത് ബേഗ് കടയുണ്ട്, ചപ്പൽസ് കടയുണ്ട്, തുണിക്കടയാണത്. അപ്ഡേറ്റ്സ് പറഞ്ഞത് നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ റേറ്റൊക്കെ ഓവറെന്നാണ് പറഞ്ഞു കേട്ടത്. അവിടുത്തെ പോയിട്ടില്ല, പോയി നോക്കണം, ഒരു ദിവസം പോയി നോക്കണം. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് 9XM പറഞ്ഞ കട. അത് ഈ ഷർട്ട് ഐറ്റംസൊക്കെ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അവിടെ നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ, അതിനനുസരിച്ച് റേറ്റും ഉണ്ട്. ഇവിടെ ബേക്കറി ഐറ്റംസൊക്കെ നന്നായിട്ടുണ്ടാവും, ഐറ്റംസൊക്കെ നന്നായിട്ടുണ്ടാവും. പിന്നെ അൽഫാം പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, അടുത്ത് തന്നെ കിട്ടും. ലീവാണ് തോന്നുന്നു, കട അടച്ചിരിക്കണു. ഇപ്പുറത്ത് പുതിയ കോംപ്ലക്സ് കെട്ടുന്നുണ്ട്. എല്ലാ വീടുകളൊക്കെ ഇടിച്ച് നല്ല കോംപ്ലക്സൊക്കെ കെട്ടുന്നുണ്ട്. പക്ഷേ ആൾക്കാർ തന്നെ വരുന്നില്ല. ഏതോ കച്ചവടമൊക്കെ കമ്മിയായി. കൊറോണയ്ക്ക് ശേഷം എല്ലാവിടെയും അടിയാണ്, കച്ചവടമൊക്കെ കമ്മിയാണ്, എല്ലാവിടെയും കമ്മിയാണ്. അപ്പോൾ വീടുകളുണ്ട് കുറേ, എല്ലാം വീടുകളാണ് കേട്ടോ. ഇടയിലിടയിലാണ് ഇപ്പോൾ കട, വീട് ഇടിച്ചിട്ട് കട കെട്ടിയിരിക്കുന്നത്. എല്ലാം മുസ്ലിം ഏരിയയാണത്. എല്ലാവിടെയും എല്ലാ ഇവിടെ ഫുള്ളായിട്ട് മുസ്ലിമാണ്. അത് കോംപ്ലക്സ്, വലിയ കോംപ്ലക്സ് ഉണ്ടല്ലേ, അതും നൈറ്റി ഹോൾസെയിലാണ് കേട്ടോ. റീറ്റെയിലായിട്ട് കിട്ടില്ല. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ, ഒന്നോ രണ്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ കിട്ടില്ല, കിട്ടില്ല. ഹോൾസെയിലായിട്ട് തന്നെ കുറേ ഐറ്റംസ് കടകൾക്ക് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് ഐറ്റംസ്, ഡ്രമ്മ്, കുടം പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. അടുത്ത് തന്നെ ചവിട്ടി, പിന്നെ പൂച്ചട്ടികൾ എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീടെത്തിട്ടോ, തറവാടെത്തി. അത് അപ്പുറത്ത് തറവാട്, ഇപ്പുറത്ത് മരപ്പേട്ടയുണ്ട്, മരപ്പേട്ട. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് തറവാട്. അങ്ങനെ അങ്ങനെ എത്തി ഗൈസ്, ഞങ്ങളുടെ വീടെത്തി. അങ്ങനെ കുളമായിട്ടുണ്ട് മഴ പെയ്തിട്ട് ചന്തൊക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ അന്നത്തെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം എന്നാൽ. Okay, bye.